ബില്ലുകൾ ഒപ്പിടാതെ പിടിച്ചുവയ്ക്കാൻ അധികാരമില്ല, ഗവർണർക്ക് അതിനുള്ള വീറ്റോ പവറില്ലെന്ന് സുപ്രീം കോടതി. നിയമസഭ പാസാക്കിയ ബില്ലുകൾ പിടിച്ചുവെക്കുന്ന ഗവർണർമാരുടെ നടപടിക്ക് തടയിട്ട് സുപ്രീം കോടതി. ബില്ല് പിടിച്ചുവെക്കുന്ന ഗവർണറുടെ നടപടി നിയമവിരുദ്ധമാണെന്നും പരമാവധി 3 മാസത്തിനുള്ളിൽ തീരുമാനം എടുക്കണമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. തമിഴ്നാട് നിയമസഭ പാസാക്കിയ ബില്ലുകൾ തടഞ്ഞുവെച്ച ഗവർണറുടെ നടപടി ഭരണഘടനാ വിരുദ്ധമെന്നും സുപ്രീം കോടതി വിമർശിച്ചു. ഗവർണർക്കെതിരായ തമിഴ്നാട് സർക്കാരിന്റെ ഹർജിയിലാണ് നിർണായക ഉത്തരവ്. ബില്ലുകൾക്ക് അംഗീകാരം നൽകുകയാണെങ്കിൽ ഒരു മാസത്തിനകം തീരുമാനമെടുക്കണം. ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയക്കുകയാണെങ്കിലോ തിരിച്ചയക്കുകയാണെങ്കിലോ അത് 3 മാസത്തിനുള്ളിൽ ചെയ്യണമെന്നും കോടതി നിർദ്ദേശം നൽകി. ബില്ലുകൾ പിടിച്ചുവെക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു വീറ്റോ അധികാരവും ഇന്ത്യൻ ഭരണഘടന ഗവർണർമാർക്ക് നൽകിയിട്ടില്ല. തമിഴ്നാട്ടിൽ ഗവർണർ തടഞ്ഞുവെച്ച 10 ബില്ലുകൾക്കും കോടതി അംഗീകാരം നൽകുകയും ചെയ്തു. ഒരു ഭരണഘടന എത്ര നല്ലതായാലും അത് നടപ്പാക്കുന്നവർ ശരിയല്ലെങ്കിൽ മോശമാണെന്ന് തോന്നുമെന്ന അംബേദ്കറുടെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു കോടതി വിധി പറഞ്ഞത്. നിയമങ്ങൾ ജനങ്ങളുടെ ആവശ്യത്തിനായി കൊണ്ടുവരുന്നതാണ്. ജനങ്ങളുടെ ക്ഷേമത്തിനായിട്ടാണ് സർക്കാരുകൾ നിയമം കൊണ്ടുവരുന്നത്. അതിൽ തടയിടുന്ന നിലപാട് ശരിയല്ല. സംസ്ഥാന സർക്കാരിനെ തടയുകയല്ല ഗവർണറുടെ ചുമതലയെന്നും കോടതി വ്യക്തമാക്കി. സംസ്ഥാന സർക്കാരും ഗവർണർമാരും തമ്മിലുള്ള പോര് നിലനിൽക്കുന്നതിനിടയിലാണ് സുപ്രീം കോടതിയുടെ ഈ സുപ്രധാന ഉത്തരവ്. നിയമസഭ പാസാക്കുന്ന ബില്ലുകൾ അനന്തമായി പിടിച്ചുവെക്കാൻ രാജ്യത്തെ ഒരു സംസ്ഥാനത്തെ ഗവർണർമാർക്ക് അധികാരമില്ലെന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്.